Hi dear students, welcome back to futureplusacademy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഇപ്പോൾ ഈ ഒരു മാസമായിട്ട് ഓപ്പൺ സർവകലാശാലകളിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്ത സമയമാണ് അല്ലേ? റെഗുലർ കോളേജുകളിലും അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം റെഗുലർ കോളേജുകളിൽ പോകാൻ കഴിയാത്ത പറ്റാത്ത സാഹചര്യമുള്ള കുട്ടികളാണ് കൂടുതലായിട്ടും ഓപ്പൺ സർവകലാശാലകളെ സമീപിക്കാറുള്ളത്. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ദിരാഗാന്ധി നാഷണൽ OPEN UNIVERSITY, കേരളത്തിലെ കുട്ടികൾക്ക് അവരുടെ വളരെ പ്രിയപ്പെട്ട ശ്രീനാരായണ ഗുരു OPEN UNIVERSITY, അങ്ങനെ കുറേയധികം സർവകലാശാലകളുടെ കോഴ്സസ് അല്ലെങ്കിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തൊരു സാഹചര്യത്തിൽ സംശയങ്ങളുണ്ടാകും ഒരുപാട് കുട്ടികൾക്ക് അല്ലേ? നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, UGC അംഗീകാരമുള്ളതാണോ എന്ന് ശ്രദ്ധിക്കണം, കഴിഞ്ഞ വർഷം ഒക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 പ്രകാരം എന്തൊക്കെ മാറ്റങ്ങളോട് കൂടിയാണ് ഇപ്രാവശ്യം ഇവർ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, ഇപ്പോഴും ബിരുദാനന്തര ബിരുദവും അല്ലെങ്കിൽ ബിരുദമൊക്കെ 3 വർഷവും 2 വർഷം തന്നെയാണോ, 4 വർഷം എന്ന് കേൾക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനം എന്താണ്, ഇങ്ങനെ കുറേ സംശയങ്ങളുണ്ടാകും. അപ്പം അങ്ങനെയുള്ള എല്ലാ സംശയങ്ങൾക്കുള്ളൊരു ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. 2025 ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ IGNOU സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ശ്രീനാരായണ ഗുരു OPEN UNIVERSITY സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ, കോഴ്സ് എടുക്കുന്ന സമയത്ത്, ഇത്തരത്തിലുള്ള ഓപ്പൺ സർവകലാശാലകളിൽ കോഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ആ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എന്നുള്ളതാണ്. കാരണം നമുക്കറിയണം, ഒരു വ്യക്തമായിട്ടുള്ള ധാരണ നമുക്ക് വേണം, നമ്മൾ പഠിക്കുന്ന കോഴ്സുകൾ എത്രയാണ് ഡ്യൂറേഷൻ, അതിൻ്റെ ഡ്യൂറേഷൻ എത്രയാണെന്ന്. 2020 അല്ലെങ്കിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 പ്രകാരം ഒരുപാട് കോഴ്സുകൾ അല്ലെങ്കിൽ ഒരു ഏകദേശം ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സർവകലാശാലകളും അവരുടെ 3 വർഷത്തെ ബിരുദ പ്രോഗ്രാം 4 വർഷത്തെ ബിരുദ ഓണേഴ്സ് ബിരുദമാക്കി അവർ മാറ്റിയിട്ടുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരു OPEN UNIVERSITY ഉൾപ്പെടെ IGNOU ഉൾപ്പെടെയുള്ള ഒരുപാട് കോഴ്സുകൾ അങ്ങനെ 4 വർഷത്തുള്ള ഓണേഴ്സ് ബിരുദത്തിലേക്ക് അവർ മാറിയിട്ടുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിനെ പർട്ടിക്കുലർ ആയിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ കേരളത്തിലെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ, SGOൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, അവർ അവരുടെ കോഴ്സിൻ്റെ ഏകദേശം 6 കോഴ്സുകളാണ് അവർ 4 വർഷ ബിരുദമാക്കിയിട്ടുള്ളത്. അതിൽ BA English ഉണ്ട്, BA Malayalam, BA Sociology, BA History, BCom, അതുപോലെ തന്നെ BBA. ഇത്രയും പ്രോഗ്രാമാണ് അവർ 4 വർഷത്തെ ഓണേഴ്സ് ബിരുദമാക്കിയത്. 4 വർഷത്തെ ഓണേഴ്സ് ബിരുദം എന്ന് പറഞ്ഞാൽ സെമസ്റ്റർ സിസ്റ്റത്തോടു കൂടിയാണ് അവർ ആ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏകദേശം 4 വർഷം കൊണ്ട് ഒരു സ്റ്റുഡൻറ്റ് 8 സെമസ്റ്ററുകളാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഓരോ സെമസ്റ്റർ കഴിയുമ്പോഴും അതിന് എക്സാമിനേഷനും അസൈൻമെൻറ്റും സബ്മിഷനും നിർബന്ധമാക്കിയിട്ടാണ് ഉള്ളത്. IGNOUവിനെ സംബന്ധിച്ചിടത്തോളം IGNOUവിൽ ഇപ്പോഴും ചില കോഴ്സുകൾ ഓണേഴ്സ് ആണെങ്കിലും 3 വർഷം തന്നെയാണ് അവർ തുടരുന്നത്. ഇനി ഡ്യൂറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന് എലിജിബിലിറ്റി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വളരെയതായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം, എന്താണ് ഈ ഒരു പർട്ടിക്കുലർ UG ആണെങ്കിലും PG ആണെങ്കിലും ജോയിൻ ചെയ്യാനുള്ള യോഗ്യത എന്താണെന്നുള്ളത്. UG ആണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, +2 തത്തുല്യമായിട്ടുള്ള കോഴ്സാണ്. നമ്മൾ +2 അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള കോഴ്സാണ് നമുക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് വരുന്നത്. ഇനി PG ആണെങ്കിൽ നമ്മൾ ഓപ്പൺ സർവകലാശാലകൾ എപ്പോഴും ചോദിക്കുന്നത് any degree from a recognised university എന്നുള്ളതാണ്. ഓക്കെ, ഏതെങ്കിലും അംഗീകൃതമായിട്ടുള്ളൊരു സർവകലാശാലയിൽ നിന്നും എനി ഡിഗ്രി, ഏത് ബിരുദം എടുത്താലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. അപ്പോൾ എലിജിബിലിറ്റി ക്രൈറ്റീരിയ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെയാണ് അതിൻ്റെ സിലബസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ, സിലബസ് എന്ന് പറയുകയാണെങ്കിൽ നമുക്കതിൻ്റെ കരിക്കുലവും എല്ലാം നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു പർട്ടിക്കുലർ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ ആ കോഴ്സിൻ്റെ എന്തൊക്കെ വിഷയങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്, ഏതൊക്കെ വിഷയങ്ങളാണ് പഠിക്കുന്നത്, അവസാനത്തെ സെമസ്റ്ററിൽ നമുക്ക് പ്രൊജക്റ്റ് ഉണ്ടോ, ഒരു ഡെസർട്ടേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ, എന്തെങ്കിലും ഇൻറ്റേൺഷിപ്പോ ഫീൽഡ് വർക്കോ കാര്യങ്ങളോ നമുക്കുണ്ടോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും കരിക്കുലം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ഐഡിയ കിട്ടും. അപ്പോൾ കരിക്കുലം ഫോക്കസ് ചെയ്ത് വേണം നിങ്ങളൊരു ഐഡിയ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഫീസും സ്ട്രക്ചർ പാറ്റേണും എന്ന് പറയുന്നത്. സെമസ്റ്റർ വൈസ് ആയിട്ടാണോ ഫീസ് അടയ്ക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഇയർലി ആണോ ഫീസ് അടയ്ക്കേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ വേണം. ഇത്തരത്തിലുള്ളൊരു മൂന്നോ നാലോ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ക്ലിയർ കട്ട് ആയിട്ടുള്ളൊരു ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഓപ്പൺ സർവകലാശാലകളിലൊക്കെ കോഴ്സസിന് ജോയിൻ ചെയ്യുമ്പം നമ്മൾ ചതിക്കപ്പെടാതിരിക്കുകയുള്ളൂ. ഇപ്പം IGNOയുടെയും SGOയുടെയും കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള യാതൊരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വരുന്നില്ല. കാര്യങ്ങളെല്ലാം വളരെ ലീനിയൻ്റ് ആയിട്ട് അവരുടെ സൈറ്റിൽ തന്നെ നമുക്ക് അവൈലബിൾ ആവാറുണ്ട്. സൈറ്റിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ കരിക്കുലവും അതുപോലെ തന്നെ ഫീസ് സ്ട്രക്ചറെ കുറിച്ചും എല്ലാം നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ആൻഡ് ഓൾസോ futureplusacademyയുടെ ഈ ഒരു പർട്ടിക്കുലർ ചാനലിൽ നമ്മൾ എല്ലാ കോഴ്സുകളെക്കുറിച്ചും നമ്മൾ SGOയുടെ യൂട്യൂബ് ചാനലാണെങ്കിലും IGNOയുടെ യൂട്യൂബ് ചാനലാണെങ്കിലും അതിലെല്ലാം ഓരോ ദിവസവും നമ്മൾ ഓരോ കോഴ്സിനെ കുറിച്ച് വ്യക്തമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഓപ്പൺ സർവകലാശാലകളിൽ നിന്നും എത്രയും പെട്ടെന്ന് ഒരു ഡിഗ്രിയോ PGയോ സ്വന്തമാക്കാം. Thank you so much.